വൃശ്ചികം രാശിക്കാർക്ക് വരുന്നത് തീർച്ചയായിട്ടും അവർക്ക് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം. അമ്മ വഴി അമ്മയ്ക്ക് രോഗം, ചിലർക്ക് അമ്മയ്ക്ക് അസുഖങ്ങൾ വരുന്ന വന്നായിരിക്കും വിഷമം ഉണ്ടാകുന്നത്. ചിലപ്പോൾ അമ്മയുമായിട്ട് കലഹങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അമ്മയുടെ ഏതെങ്കിലും പ്രോപ്പർട്ടിയുടെ അങ്ങനെ ആ കുടുംബമായിട്ടൊരു അസ്വസ്ഥത കേടാണ് അവർ. അതുപോലെ തന്നെ നാൽക്കാലി, ഇപ്പോൾ ഫാമൊക്കെ നടത്തുന്നവരാണെങ്കിൽ അവരുടെ പശുക്കളെയോ അല്ലെങ്കിൽ ആ ജീവികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നാല് കാല്, ആ അതെ.
ആ
പിന്നെ നാൽക്കാലി, അതുപോലെ വാഹനം, അത് നാല് കാലാണ്, ടു വീലറല്ല ഫോർ വീലർ.
അതെ അതെ.
അപ്പം അതൊക്കെയാണ് ഈ നാലാം ഭാവം കൊണ്ട്. അപ്പോൾ ഫോർ വീലർ ഉപയോഗിക്കുന്ന ആളാണ്, അതിനടിക്കടി പുതിയതൊന്നും വാങ്ങാൻ ഇപ്പോൾ ശ്രമിക്കരുത്, അതാണ് അവരോട് പറയാനുള്ളത്.
അത് ഈ നാലാം ഭാവത്തിലുള്ളവരോട്.
ആ വൃശ്ചികം രാശിക്കാരോട്. അപ്പോൾ അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പുതിയ വാഹനം മാറ്റി വാങ്ങാനൊന്നും ശ്രമിക്കരുത്. പിന്നെ അതേപോലെ തന്നെ പുതിയ വീട്, വെറുതെ ആവശ്യമില്ലാത്ത കടങ്ങളൊക്കെ എടുത്ത് വെച്ച് ലോണൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു വീടൊക്കെ മേടിക്കാം, അതൊന്നും അങ്ങനെ ചെയ്യണ്ട. അതൊക്കെ ഒരു സമീപ ഒരു ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചിലപ്പോൾ അതിലേക്കൊക്കെ പോയിട്ട് നമുക്ക് കാശും മനസ്സും ഒക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള അവസരങ്ങൾ അവിടെയാണ്. നാലെന്ന് പറയുന്നത് നമ്മുടെ ഗ്രഹം, അമ്മ, വീട്, വാഹനം, നാൽക്കാലി, ഇതൊക്കെ വരും. അവിടെ കൊണ്ടായിരിക്കും നമുക്ക് പ്രശ്നങ്ങൾ വരണത്. പിന്നെ വരുന്നത് ധനുരാശിയാണ്. അപ്പം ധനുരാശിക്കാർക്ക് കുറച്ചൊന്ന് ആശ്വസിക്കാൻ സന്തോഷമാണ്. കാരണം മൂന്ന് മൂന്ന് മൂന്നിലേക്കാണ് രാഹു വന്നിരുന്നത്. അപ്പം മൂന്നിലെ രാഹു എന്ന് പറയുന്നത് അവർക്ക് ഈ എന്താണ് ഇൻ്റർനെറ്റ്, സിനിമ അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഉയരാനുള്ള സാധ്യത കൊടുക്കും. അപ്പോൾ അവർ നല്ല രീതിയിൽ ആ ആ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക്, മോഡലിങ് അങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെ അവർ പോലും വിചാരിക്കാത്ത നെയിമും ഫെയിമും പവറും ഒക്കെ വരും. പക്ഷെ അവിടെ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന്, ഈ നെയിമും ഫെയിമും പവറും ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് എയറിലായി പോകരുത്. നമ്മുടെ ചരട് താഴത്തുണ്ടാവണം. നമ്മളെവിടെ നിർത്തണം ഇത് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായില്ലെങ്കിൽ നമ്മളവിടെ പോയിട്ട് എയറിൽ പോയിട്ട് അവിടെ പൊട്ടിപ്പോകും. താഴത്തെ ഈ രാഹം രാഹു പോയി കഴിയുമ്പോൾ ചരട് പൊട്ടിയ പട്ടം പോലെ ഒരിടവും ഇല്ലാതെ അലയേണ്ടി വരും. അപ്പം അതാണ് രാഹു. രാഹുവിനെ നമ്മൾ, രാഹു അതാണ് സ്വഭാവം. അവൻ എല്ലായിടത്തും നമ്മളെ മൂന്നിൽ നിൽക്കുന്ന രാഹു കമ്മ്യൂണിക്കേഷൻ, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് പവർഫുൾ ആയിട്ട് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളെ അംഗീകരിക്കുന്നു, ഫെയിം എല്ലാം അങ്ങ് നമുക്ക് തരും.
അതെ,
ഇപ്പം സിനിമയൊക്കെ അഭിനയിക്കുന്നവർ അതൊക്കെ പെടും ഇതിനകത്ത്. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ സിനിമയൊക്കെ വലിയ അംഗീകാരങ്ങൾ, വലിയ രീതിയിൽ ആൾക്കാർ കാണുന്നു, അങ്ങനെ റീൽസൊക്കെ പോകുന്നു, അതൊക്കെ അക്സെപ്റ്റബിൾ ആയിട്ട് വരുന്നു. നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയ ഒരു സംരംഭം വലുതാവുന്നു. അത് വളരെ നല്ലതാണ്. അതിനെ നെഗറ്റീവ് ഒന്നും നമുക്ക് പറയാനില്ല. നെഗറ്റീവ് പറയാനുള്ളത് അവരോടൊന്ന് നോട്ട് ചെയ്ത് പറയാനുള്ളത്, ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മൾ നമ്മൾ താഴത്തൊരു റൂട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മളൊന്ന് ഓർക്കണം നമ്മളെ തന്നെ.
അതായത് ഡൗൺ ടു എർത്തായിട്ട് നിൽക്കണം.
നമ്മൾ ഇത്രയൊക്കെ പോയാലും ഇത് ഇത് ഈ നെയിം ഫെയിമൊക്കെ എവിടെയെങ്കിലും ഒരു വശം കൈവിട്ട് പോകുമ്പോഴും നമുക്കൊരു മോറൽ വാല്യൂ ഉള്ള ഒരാളായിട്ട് തന്നെ നമുക്ക് നിൽക്കാൻ ശ്രമിക്കണം. നമ്മൾ ആരാണ്, എവിടെ ഇതിൻ്റെയൊക്കെ നെയിമും ഫെയിമും ഒക്കെ അതിനുവേണ്ടി ഇങ്ങനെ ചേസ് ചെയ്യും. രാഹു നമ്മളെ ചേസ് ചെയ്യിപ്പിക്കും.
അതാണ് രാഹുവിൻ്റെ. കേതു അങ്ങനെയല്ല. കേതു എന്ന് പറയണത്, രാഹു എന്ന് പറയണത് ഈ വേറൊരാളേക്കാൾ ബെറ്റർ ആകാൻ എങ്ങനെ എന്ന് വിചാരിച്ചിട്ടാണ് രാഹു അങ്ങനെയാണ്. അപ്പം എന്നേക്കാൾ നന്നായ ഒരു വേറൊരാളുണ്ടെങ്കിൽ അയാളേക്കാൾ നന്നാവാനുള്ള ഒരു ചേസിങ് മോഡലാണ്.
ഉം ഉം.
അതേസമയം കേതു അങ്ങനെയല്ല, നമ്മളെ എന്താണോ അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം നമ്മളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളുടെ നെഗറ്റീവ് സൈഡുകളൊക്കെ നമ്മളെ തന്നെ കാണിച്ചു തരികയും നമ്മളെ പാഠം പഠിപ്പിക്കുകയും നമ്മളെ ഒന്ന് നന്നാക്കി എടുക്കുകയും ചെയ്യുന്നു, ഊതിക്കാച്ചിയ പൊന്നു പോലെ.
ഉം. അതെ.
അതാണ് കേതു. പക്ഷെ രാഹു അതല്ല. അപ്പം കേതു എപ്പോഴും നമ്മളുടെ നല്ല വശങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ഹാർഡ്ഷിപ്പ് തരുന്നു.
ഉം ഉം.
രാഹു അങ്ങനെയല്ല, മായികതയും എല്ലാം തന്ന് നമ്മളങ്ങനെ എയറിലാക്കും. അപ്പം നമ്മൾ ശരിക്കും ഒരു ഉപാസനാ ബലമുള്ള ആളായിരിക്കണം. പക ഇത് ഇടയ്ക്ക് പള്ളിയിലും അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലേക്ക് പോവുകയും ജപിക്കുകയും അങ്ങനെയൊക്കെ ഉള്ളൊരു കണക്ഷൻ വിട്ട് കളയരുത്. ഈ ഫെയിമിൻ്റെയൊക്കെ ആഡംബരം ലൈം ഇങ്ങനെ പോകുമ്പോൾ അത് മറന്നു പോകരുത്. അതാണ് അവരോട് പറയാനുള്ളത്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.